ബി ജെ പി നടത്തുന്ന കള്ളക്കളികൾ ജനങ്ങൾ മനസ്സിലാക്കി എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന ഒരു കാര്യം. ഇനിയൊരു ഉടായിപ്പ് നടക്കില്ല എന്ന് പറയുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതും ഹരിയാനയിൽ നിന്നുള്ള ഈ ഒരു കാഴ്ച ബി ജെ പി ഭരണകൂടത്തെ വലിച്ചു കീറുന്ന ഒരു കാഴ്ച തന്നെയാണ്. ഉത്തരേന്ത്യ പിടിച്ചെടുക്കുമെന്ന് പറയുന്ന മോദിയുടെ വാക്കുകൾ ഇപ്പോൾ വിള്ളൽ വീണിരിക്കുകയുമാണ്. ഹരിയാനയിലെ ഹിർസയിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വാർത്തകളിലൂടെ പറഞ്ഞതാണ് ഹരിയാനയിൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന തിരിച്ചടിയെക്കുറിച്ച്. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അവിടുത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയായ അശോക് തൻവറിനെ തന്റെ പ്രചാരണ വേളയിൽ കാറിൽ നിന്നിറങ്ങാൻ പോലും സമ്മതിക്കാതെ ജനങ്ങൾ നടത്തുന്ന പ്രതിഷേധമാണ് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കുന്നത്. കാറിന്റെ ഫ്രണ്ടിൽ കരിങ്കൊടി ഉൾപ്പെടെ ഉയർത്തിക്കൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത് എന്ന് നിങ്ങൾ ഓർക്കണം. മാത്രമല്ല, ബുസ്ഫർ നഗറിലെ സഞ്ജയ് കുമാർ ബില്ലിന് നേരെയും പ്രതിഷേധം നടത്തുമ്പോൾ അതിനെ ഒന്ന് വഴിതിരിച്ചു വിടാനുള്ള പ്ലാനുകളും അവിടെ നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വാഹനത്തിന് നേരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉണ്ടായിരിക്കുന്നത്. ഇതിൽ നിന്ന് തന്നെ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്, ഹരിയാനയിൽ ബി ജെ പിക്ക് ഉണ്ടാകുന്ന ഏറ്റവും വലിയ തിരിച്ചടി. മാത്രമല്ല, ഹരിയാനയിൽ കർഷക സമരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ബി ജെ പിക്ക് നേരത്തെ തന്നെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചതാണ്. ഇത് തന്നെയാണ് ഇപ്പോൾ നടക്കുന്നതും. അതും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ കാട്ടി കൂടുതൽ ജനങ്ങൾ തന്നെ നേരിട്ടിറങ്ങി വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം അഴിച്ചുവിടുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ അതാണ് നേരത്തെ പറഞ്ഞ പോലെ പ്രതിപക്ഷ കക്ഷികളുടെ മേൽ ഈ ഒരു അടിച്ചേൽപ്പിക്കാൻ ഒരുങ്ങുന്നത്. അതായത് ജനങ്ങൾ ഇറങ്ങി പ്രതിഷേധം നടത്തുമ്പോൾ ഈ ഒരു ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ ആ ഒരു ബി ജെ പി അവിടെ പറയുന്നതെന്ന് പറയുന്നത് പ്രതിപക്ഷ പാർട്ടികൾ മനഃപൂർവ്വം അല്ലെങ്കിൽ ബോധപൂർവം അവരെ അവിടെ നിന്ന് ഇല്ലാതാക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണെന്നാണ്. പക്ഷെ അതല്ല സത്യം. ബി ജെ പി നടത്തിയ ഭരണം അല്ലെങ്കിൽ അഴിമതിയിൽ അല്ലെങ്കിൽ അവരുടെ കൊള്ളയടികളിൽ ജനം എല്ലാം മനസ്സിലാക്കി അവർക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, ഈ ഒരു പ്രതിഷേധത്തിൽ വലിയ രീതിയിലുള്ള വിള്ളലുകളാണ് ബി ജെ പിയിൽ വീണിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ ഒരു കക്ഷികളെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെ ഒഴിപ്പിച്ച് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ നടത്തുന്ന പ്രശ്നം എന്നൊക്കെ ബി ജെ പി പറയുന്നുണ്ടെങ്കിലും ചില കാര്യങ്ങൾ അവർ മറച്ചു പിടിക്കാനും ശ്രമിക്കുന്നുണ്ട്. അതിലെ ഏറ്റവും വലിയൊരു കാര്യം തന്നെയായിരുന്നു ഈ ഒരു അടുത്ത് മുഖ്യമന്ത്രി രാജിവെച്ച് പിന്നീട് കോൺഗ്രസിലേക്ക് കയറുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ബോധപൂർവം പ്രതിപക്ഷ ആളുകൾ തന്നെയും തന്റെ വാഹനത്തെയും ആക്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതല്ല സത്യമെന്നാണ് എല്ലാവരും ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ബി ജെ പിയുടെ ഭരണമികവ് കൊണ്ട് എവിടെ കണ്ടാലും അടിച്ചോടിക്കുന്ന ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. അത് ഈ ഒരു വീഡിയോയിൽ കാണാൻ കഴിയും. കാരണം കാറിനുള്ളിലെ ഫ്ലെക്സ് ഉൾപ്പെടെയുള്ള വലിച്ചു കീറുന്ന ഒരു കാഴ്ച. എന്തായാലും ഹരിയാനയിലെ സ്ഥാനാർത്ഥി ബി ജെ പി സ്ഥാനാർത്ഥികളുടെ മുന്നിൽ കരിങ്കൊടി കാണിക്കുന്ന ഒരു അവസ്ഥയും ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അതായത് ജനങ്ങൾ ഇറങ്ങി പ്രതികരിച്ചു തുടങ്ങി എന്നാണ് ഇതിനെയൊക്കെ പറയുന്ന ഒരു അർത്ഥം. വടക്കേ ഇന്ത്യയിൽ ബി ജെ പിക്ക് സാധ്യതയുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു കാഴ്ച തന്നെ. എന്നാൽ കർഷക സമരവുമായി മുന്നോട്ട് പോകുന്നവരും ബി ജെ പിക്കെതിരെ വലിയ വെല്ലുവിളികൾ ഉയർത്തുന്നുണ്ട്. അവിടെ B J P M P ആയിരുന്ന പ്രജേന്ദ്ര സിംഗ് ബി ജെ പിക്കെതിരെ രംഗത്ത് വന്നിരുന്നു. പ്രജേന്ദ്ര സിംഗ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഹരിയാനയിലെ മുഖ്യമന്ത്രി ബി ജെ പി ബി ജെ പി അംഗമായിരുന്നു. പിന്നീട് അദ്ദേഹം എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഒരു കർഷക സമരത്തിനെതിരെ കേന്ദ്രത്തിനൊരു കത്തയച്ചിരുന്നു, ഒരു പ്രതിഷേധം അറിയിച്ച്. അന്ന് അതിനർത്ഥം അദ്ദേഹം പോലും അവിടുത്തെ കർഷകരോടൊപ്പം നിൽക്കുന്നു എന്നുള്ളതാണ്. അത് തന്നെയാണ് പിന്നീട് അദ്ദേഹം ആ ഒരു ബി ജെ പിയിൽ നിന്ന് മാറി കോൺഗ്രസിലേക്ക് കയറാനും കാര്യമായത്. അങ്ങനെ ബി ജെ പിക്ക് വരും ജയിക്കുമെന്നൊക്കെ പറഞ്ഞ അനുകൂല ചാനലുകൾ പടച്ചുവിടുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ഇത് തിരിച്ചു തന്നെയാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കുന്നുമുണ്ട്. എന്തായാലും വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജനത്തെ ചൊല്ലിയും ബി ജെ പിയും ജെ ജെ പിയും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ വഷളായ ഒരു സാഹചര്യമുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിലായിരുന്നു മുഖ്യമന്ത്രിയായ നേരത്തെ പറഞ്ഞ മനോഹർലാൽ ഖട്ടർ പോലും രാജിവെച്ചത്. മാത്രമല്ല കർഷകരുടെ ഒരു വലിയ സമൂഹവും ബി ജെ പി അവിടെ വെറുക്കുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ് കിസാൻ മോർച്ച സംഘത്തിന്റെ വലിയൊരു പ്രതിഷേധം. അന്നും ഇതേണക്കാണ് പ്രതിപക്ഷ പാർട്ടികളും ജനങ്ങളും ഉൾപ്പെടെ ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഒരു കൈ കോർത്ത് നിന്നു എന്ന് വേണം പറയാം ഈ ബി ജെ പി ഇല്ലാതാക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഹരിയാനയിൽ ബി ജെ പിക്ക് ഇനി കിട്ടാൻ ചാൻസ് കുറവ്, അല്ലെങ്കിൽ അക്കൗണ്ടുകൾ തുറക്കാൻ ചാൻസ് കുറവാണ് എന്ന് തെളിയിച്ചു കൊണ്ടിരിക്കുന്നതാണ് ഈ ഒരു വീഡിയോകളും മറ്റു കാര്യങ്ങളും. എന്തായാലും ഈ ഒരു പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുമ്പോൾ ഹരിയാനയിൽ കാണാൻ കഴിയുന്നത് ബി ജെ പിക്ക് യാതൊരു തരത്തിലുള്ള സ്വാധീനമോ അല്ലെങ്കിൽ അവിടെ ഒരു സ്ഥാനവും ഇല്ലെന്നുള്ളതാണ്. ഇനി കയറി വന്നാലും ശരി തന്നെ അവിടുത്തെ ജനങ്ങൾ അതിനെ എങ്ങനെയെങ്കിലും തിരിച്ചിറക്കുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. അല്ലെങ്കിൽ ഒരു സ്ഥാനാർത്ഥി പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ കരിങ്കൊടി വീശുമ്പോൾ ഒരു പോലീസ് അതിനകത്ത് ഇടപെടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇടപെടണം, അല്ലെങ്കിൽ അങ്ങനെ ഇടപെടേണ്ട കാര്യമുണ്ട്. പക്ഷേ ഇവിടെ നോക്കുകയാണെങ്കിൽ ഹരിയാനയിൽ ഈ ഒരു ബി ജെ പി സ്ഥാനാർത്ഥി തെരുവിലൂടെ തന്റെ പ്രചാരണത്തിന് ഇറങ്ങുമ്പോൾ പോലും ഈ ഒരു കരിങ്കൊടി കാണിക്കുമ്പോഴോ അല്ലെങ്കിൽ ഫ്ലെക്സുകൾ വലിച്ചു കീറുമ്പോഴോ അല്ലെങ്കിൽ കാറിൽ നിന്ന് ഇറങ്ങാൻ സമ്മതിക്കാത്തപ്പോഴോ യാതൊരു തരത്തിലുള്ള പോലീസ് പ്രൊട്ടക്ഷനോ മറ്റു കാര്യങ്ങളും ഇല്ല എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ആ ഒരു സ്ഥലത്ത് പോലീസ് ഇല്ലായിരിക്കാം. എന്നാലും പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഉണ്ടായെങ്കിൽ തന്നെയും ആ ഒരു പോലീസ് അല്ലെങ്കിൽ അവർ പോലും ഈ ഒരു ബി ജെ പിയുടെ ഈ ഒരു ഭരണ മികവിനെ അത്യന്തം അവരും എന്താ പറയാ ഒരു രീതിയിലും അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി കേരളത്തിലും സ്ഥിതിഗതികൾ അങ്ങനെ തന്നെയാണ്. കാരണം കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയുണ്ടായിരുന്നു, ബി ജെ പിയിൽ സ്ത്രീകൾക്ക് ഒരു സുരക്ഷിതയില്ല, അല്ലെങ്കിൽ സ്ത്രീകൾക്കെതിരെ പീഡനം ഉണ്ടെന്നുള്ളത്. അതായത് ആറ്റിങ്ങൽ മേഖലയിൽ ബി ജെ പി ഭരിക്കുന്ന ഏക പഞ്ചായത്തായ കരവാരത്ത് വൈസ് പ്രസിഡന്റും ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷയും രാജിവെച്ച വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. വൈസ് പ്രസിഡന്റ് എസ് സിന്ധും ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷയും തങ്കമണി എന്നിവരാണ് ബുധനാഴ്ച പഞ്ചായത്ത് അംഗം രാജിവെച്ചത്. ഇത് വലിയ രീതിയിൽ ബി ജെ പിക്ക് തിരിച്ചടിയായി എന്ന് വേണം പറയാൻ. കാരണം കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം ബി ജെ പി ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ് എങ്ങനെ കേരളത്തിൽ കയറാം അല്ലെങ്കിൽ എങ്ങനെ കേരളം പിടിച്ചടക്കാം എന്നുള്ളത്. ഈ ഒരു സ്ത്രീ സമൂഹത്തിന്റെ അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള പ്രവചനങ്ങളും അല്ലെങ്കിൽ വാഗ്ദാനങ്ങളും ഒക്കെ നടത്തുമ്പോൾ മാത്രമാണ് ബി ജെ പി അവരുടെ ഹൃദയങ്ങളിലേക്ക് ചെന്നത്. എന്നാൽ ഈ ഒരു കഴിഞ്ഞ ഇന്നലെ വന്നൊരു വാർത്ത അനുബന്ധിച്ചാണെങ്കിൽ നോക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. കാരണം ഈ രണ്ട് സ്ത്രീകളും അല്ലെങ്കിൽ ഈ രണ്ട് വനിതകളും പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയിൽ നിന്നുണ്ടായ സ്ത്രീ പീഡനത്തെ കുറിച്ചാണ്. എന്നാലും അവർ പറയുന്ന ഒരു ഭാഗം കൂടി കേൾക്കാം.
അപ്പോൾ മാനസിക പീഡനം സഹിക്ക വയ്യാതെ, അല്ലെങ്കിൽ ഇനിയും നമ്മളിതിൽ തുടർന്ന് കഴിഞ്ഞാൽ നമ്മൾ ആത്മഹത്യയുടെ വക്കിലേക്ക്.
കൂടെ നിൽക്കാൻ ആരുമില്ല. ഇല്ല എന്ന് മാത്രമല്ല, നമ്മളെ അങ്ങ് ചവിട്ടി തേക്കുകയും ഒരു കൗൺസിലർ എന്നൊരു സ്ഥാനത്ത് വന്നപ്പോൾ നമ്മുടെ വ്യക്തിപരമായി പോലും പല രീതിയിലും വേദനാജനകമായ സംഭവങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.